വിജയധനുസിന്റെ ഉത്ഭവം. പരമശിവൻ്റെ പുത്രനായ കാർത്തികേയനാൽ താരകാസുരനെ വധിച്ചതിനുശേഷം അദ്ദേഹത്തിൻ്റെ മൂന്ന് പുത്രന്മാരും വർഷങ്ങളോളം വലിയ തപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. അവർ അജയ്യവും ശാശ്വതവുമായ മൂന്ന് കോട്ടകളുടെ വരം ചോദിച്ചു. എന്നാൽ ഒന്നും ശാശ്വതമല്ലെന്നും ആ ആഗ്രഹം തനിക്ക് നൽകാനാവില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. അതിനാൽ കോട്ട നഗരങ്ങളെ ഒരൊറ്റ അമ്പുകൊണ്ട് മാത്രമേ നശിപ്പിക്കാൻ കഴിയൂ എന്ന് മൂന്ന് സഹോദരന്മാരും ആവശ്യപ്പെട്ടു. ഈ അനുഗ്രഹത്താൽ അവർ കോട്ട നഗരങ്ങൾ ഭൂമിയിൽ ഒന്ന് ഇരുമ്പ് മതിലുകളാലും ആകാശത്തൊന്ന് വെള്ളി മതിലുകളാലും അവസാനത്തേത് സ്വർണ്ണ മതിലുകളാലും രൂപപ്പെടുത്തി. നഗരങ്ങൾ നിരന്തരം ചലിച്ചുകൊണ്ടിരുന്നു. ഓരോ 1000 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഒറ്റ വരിയിൽ വരുന്നത്. അങ്ങനെ ഈ നഗരങ്ങളുടെ സഹായത്തോടെ അസുരന്മാർ അഭിവൃദ്ധി പ്രാപിക്കാൻ തുടങ്ങി. ഒടുവിൽ ദേവന്മാരെയും ലോകത്തിലെ ഋഷികളെയും അടിച്ചമർത്താൻ തുടങ്ങി. പല യുദ്ധങ്ങൾക്കുശേഷവും അസുരന്മാരെ പരാജയപ്പെടുത്താനോ അവരുടെ ശക്തിയുടെയും പ്രതാപത്തിൻ്റെയും ഉറവിടമായ നഗരങ്ങളെ നശിപ്പിക്കാനോ ഇന്ദ്രന് കഴിഞ്ഞില്ല. അദ്ദേഹം മറ്റു ദേവന്മാരോടൊപ്പം ഒരു പരിഹാരത്തിനായി ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയി. മൂന്ന് അസുര സഹോദരന്മാരും വലിയ ശിവഭക്തരായതിനാൽ ശിവന് മാത്രമേ സഹായിക്കാൻ കഴിയൂ എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ദേവന്മാരുടെ അപേക്ഷ കേട്ട ശിവൻ മൂന്ന് നഗരങ്ങളെയും ഒരുമിച്ച് നശിപ്പിക്കാൻ തക്ക ശക്തിയുള്ള ഒരു അമ്പ് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു അസ്ത്രം കണ്ടുപിടിച്ചു. വിഷ്ണു അമ്പായി, അഗ്നി അഗ്രമായി, വായു തൂവലായി. ഇപ്പോൾ അമ്പെയ്യാൻ തക്ക ശക്തിയുള്ള വില്ലില്ലായിരുന്നു. ശാരംഗ, പീനാക, ഗാണ്ഡീവ എന്നിവയുൾപ്പെടെ നിരവധി ആകാശവില്ലുകൾ ഇതിനകം നിലവിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു വില്ലുണ്ടാക്കാൻ വിശ്വകർമാവിനെ ചുമതലപ്പെടുത്തി. അങ്ങനെ വിജയ സൃഷ്ടിക്കുകയും ആ വില്ലുകൊണ്ട് ശിവൻ മൂന്ന് നഗരങ്ങളെയും ഒറ്റയടിക്ക് നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആ ധനുസ് ഇന്ദ്രന് സംരക്ഷണത്തിനായി നൽകി. പിന്നീട് ക്ഷത്രിയ വംശത്തിൽ പടർന്നുപിടിച്ച തിന്മയെ ചെറുക്കാൻ പരശുരാമന് ധനുസ് നൽകാൻ ശിവൻ ഇന്ദ്രനോട് നിർദ്ദേശിച്ചു. അത് ഉടമയ്ക്ക് അജയ്യത നൽകി. ഈ ധനുസ്സുകൊണ്ട് പരശുരാമൻ ക്ഷത്രിയവംശത്തെ 21 തവണ നശിപ്പിച്ചു. പരശുരാമനിലൂടെ ഒടുവിൽ കർണന് വിജയധനുസ് ലഭിച്ചു.